അനന്തമായി കേസുകൾ നീണ്ടുപോകുന്നത് സാധാരണ ജനങ്ങൾക്ക് ജുഡീഷ്യറിയിലെ വിശ്വാസം നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്ന് മുഖ്യമന്ത്രി pinarayivijayan. ജുഡീഷ്യറിയെ ശക്തിപ്പെടുത്തുക എന്ന കാഴ്ചപ്പാടോടെയാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത്. സാധാരണക്കാർക്ക് നീതി ലഭ്യമാകുന്ന ഇടങ്ങളായി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾ മാറണം. ഹോസ്ദുർഗ് കോടതിയുടെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
അനേകം ശ്രദ്ധേയമായ ഇടപെടലുകൾ ഇക്കാലത്ത് നമ്മുടെ രാജ്യത്തെ കോടതികൾക്ക് പൊതുവെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ജനാധിപത്യവും മതനിരപേക്ഷതയും അപകടത്തിലാകും എന്ന് തോന്നുമ്പോൾ ചെക്ക് ആൻഡ് ബാലൻസ് സിസ്റ്റം എന്ന നിലയിൽ ഇടപെട്ട് നമ്മുടെ കോടതികൾ പലപ്പോഴും ലോകശ്രദ്ധയിൽ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ കോടതികളെക്കുറിച്ച് സ്ഥിരമായി നിലനിൽക്കുന്ന വിമർശനം വിധി പുറപ്പെടുവിക്കുന്നതിന് നേരിടുന്ന കാലതാമസമാണ്. അതുണ്ടാകാതിരിക്കാൻ എത്രയും വേഗം നീതി ഉറപ്പാക്കുന്നതും സാധാരണക്കാരന് നീതി ലഭ്യമാക്കുന്നതുമായ ഇടങ്ങളായി ജുഡീഷ്യൽ സ്ഥാപനങ്ങൾ മാറണം.